നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുരുട്ടിക്കൂട്ടി എറിയാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ ഒരു സുവർണ അവസരം തന്നെയാണ് ലഭ്യമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കിയുണ്ടാവില്ല എന്ന കൃത്യമായ ഒരു വെല്ലുവിളിയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ കയ്യിൽ അണുബോംബുണ്ട്, അത് പൊട്ടിച്ചാൽ കൃത്യമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെണ്ണീറാകും. തൻ്റെ പക്കലുള്ള സകല തെളിവുകളും നിരത്തി വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യമാകും. ഈ രാജ്യത്തെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാക്കി ഉണ്ടാവാത്ത രീതിയിൽ തനിക്ക് പൂട്ടിക്കെട്ടാൻ അറിയാം, അത് പ്രയോഗിക്കാൻ തയ്യാറെടുത്ത് നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ നമുക്കറിയാം, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. അത്രയധികം കള്ളക്കളിയാണ് നടന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യാത്ത ഏക രാഷ്ട്രീയ പാർട്ടി ബി ജെ പിയാണ്. അവർ അധികാരത്തിൽ ഇരുന്നപ്പോൾ മാത്രമല്ല, അവർ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അവർക്ക് അഭൂതപൂർവമായ വളർച്ചയുണ്ടായ സാഹചര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവർ കുറ്റപ്പെടുത്തുകയല്ല, അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി കിട്ടിയിട്ടില്ല. കാരണം അവരുടെ ഉദ്ദേശമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഉദ്ദേശമെന്ന് വ്യാപകമായി ജനങ്ങൾ വളരെ വൈകിയാണെങ്കിലും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് ബി ജെ പിയുടെ വെറും ഏജന്റായി, ഒരു സീക്രട്ട് ഏജന്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സീക്രട്ടായിട്ടുള്ള ഒരു അലയൻസാണ് ബി ജെ പിയുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി തെളിവ് സഹിതമാണ് പ്രതിപക്ഷം സുപ്രീം കോടതിയിൽ നിരവധിയായ ഹർജിയിലൂടെ പറഞ്ഞത്. നമുക്കറിയാം, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ justice B R Gavai B J പിയുടെ സർക്കാരിനെ, കേന്ദ്ര സർക്കാരിനെ തലങ്ങും വിലങ്ങും നിരവധിയായ വിഷയങ്ങളിൽ വിമർശിച്ചുകൊണ്ട് വരികയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനായിട്ടുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിന്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് സുപ്രീം കോടതിക്ക് അധികാരമുണ്ട് എന്നുള്ളത് ബി ആർ ഗവായി ഉൾപ്പെടെ പറയുമ്പോൾ ബി ജെ പിക്ക് ചെറിയ രീതിയിലല്ല അത് അസ്വസ്ഥതയുണ്ടാക്കുന്നത്. കാരണം അവര് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ജനഹിതമറിയുന്ന കാര്യത്തിൽ അവർക്ക് ആ വലിയ സഹായം ചെയ്തു കൊടുക്കുന്ന, അതും ജനാധിപത്യ വിരുദ്ധമായി സഹായം ചെയ്തു കൊടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് മറക്കാൻ കഴിയുമോ എന്നാണ് രാഹുൽ ഗാന്ധി കൃത്യമായി ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ഓരോന്നായി തെളിവ് സഹിതം ചോദ്യം ചെയ്യാൻ തൻ്റെ പക്കൽ എല്ലാ ഡേറ്റകളും അവൈലബിളാണ്. ആ ഡേറ്റകൾ ഉപയോഗിച്ചാൽ അതൊരു അണുബോംബ് പോലെയാണ്, അതെപ്പോൾ വേണമെങ്കിലും പൊട്ടിക്കാം. ആറ്റം ബോംബ് പൊട്ടിയാൽ പിന്നെ ബാക്കി ഉണ്ടാകുമോ? ഇല്ലേ ഇല്ല. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചതഞ്ഞരയപ്പെടുന്ന രീതിയിൽ ഒരുപക്ഷെ ഇന്ത്യ കണ്ടിട്ടുള്ള, സ്വതന്ത്ര ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതി കഥ പുറം ലോകം അറിയാൻ പോവുകയാണ്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം നടക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരിയായി ജനങ്ങളോടാണ് തനിക്ക് പറയാനുള്ളത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നത്.